എല്ലാവരും കൂടി ദേവിയെ പ്രത്യക്ഷപ്പെടുത്താൻ പോവുകയാണ്. അങ്ങനെ ദേവിയെ പ്രത്യക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അവരവരുടെ ചൈതന്യത്തെ ഹോമകുണ്ടത്തിലേക്ക് ഹോമിക്കുകയാണ്. അങ്ങനെ ദേവന്മാരെല്ലാം കൂടി വലിയൊരു ഹോമകുണ്ടം കൂട്ടിയിട്ട് ആ ഹോമകുണ്ടത്തിലേക്ക് അവരുടെ ചൈതന്യത്തെ ഹോമിച്ചു കഴിഞ്ഞപ്പോൾ ആ ചൈതന്യം സ്വീകരിച്ചുകൊണ്ട് ഹോമകുണ്ടത്തിൽ നിന്നും ദേവി ഉയർന്നു വന്നു.
അതാ ലളിതാ സഹസ്രനാമത്തിൽ പറയുന്ന നാമത്തിന്റെ അർത്ഥം. അപ്പൊ ആ ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്ര, ചിത്താകുന്ന അഗ്നികുണ്ഡത്തിൽ നിന്നും ഉയർന്നു വന്നവൾ. ചിത്തം എന്ന് പറഞ്ഞാൽ മനസ്സാണ്. അപ്പൊ അവിടെ ആ ഭണ്ഡാസുരനെ വധിക്കാൻ വേണ്ടി ദേവന്മാരുടെ ചൈതന്യം സ്വീകരിച്ചുകൊണ്ട് ഹോമകുണ്ഡത്തിന് ദേവി ഉയർന്നു വന്നതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സാകുന്ന ആ അഗ്നികുണ്ഡത്തിൽ നിന്നും ദേവി ഉയർന്നു വരണം. അപ്പൊ നമ്മുടെ മനസ്സാകുന്ന അഗ്നികുണ്ഡത്തെയും ദേവി ഉയർന്നു വരണം. നമ്മൾ എന്ത് ചെയ്യണം? ദേവന്മാര് ചൈതന്യം ഹോമിച്ചതുപോലെ നമ്മളും ചൈതന്യം ഹോമിക്കണം. നമ്മൾ ഹോമിക്കുന്ന ചൈതന്യം എന്താണ്? തന്നെയല്ല, നമ്മൾ ഹോമിക്കുന്ന ഹോമകുണ്ടം ഏതാണ്? നമ്മുടെ ഹോമകുണ്ടം മനസ്സാണ്. മനസ്സാകുന്ന ഹോമകുണ്ടത്തിൽ നമുക്ക് ഹോമിക്കാൻ പറ്റുന്നത് നാമജപങ്ങൾ മാത്രമാണ്. ഇവിടെ എന്താണ് പറഞ്ഞതിന്റെ അർത്ഥം? നമ്മൾ നാമജപങ്ങൾ നടത്തുകയാണെങ്കിൽ, ആ നാമജപങ്ങളാകുന്ന സമസ്തുക്കൾ ഹോമിക്കുകയാണെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സാകുന്ന ഹോമകുണ്ടത്തിൽ നിന്നും ഈ പാട്ടുകളം ശ്രീ രാജരാജേശ്വരി ഭഗവതി ഉയർന്നു വരും. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ നാമം ജപിക്കണം, അത്രേ ഉള്ളൂ. അങ്ങനെ നാമം ജപിച്ചാൽ ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവും. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ട് ഈ പാട്ടുകളം രാജരാജേശ്വരി അമ്മ. അത് നമ്മൾ മനസ്സിലാക്കാൻ തയ്യാറാകണം. ആ ദേവിയുടെ അനുഗ്രഹം നേടാൻ തയ്യാറാകണം. അതിന് നമ്മൾ നാമം ജപിക്കാൻ തയ്യാറാകണം. ബ്രഹ്മദേവൻ സൃഷ്ടികർമ്മങ്ങളെല്ലാം നിർവഹിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ മനുഷ്യനെ സൃഷ്ടിച്ചു ബ്രഹ്മദേവൻ, ജീവജാലങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനെ സൃഷ്ടിച്ചു. അങ്ങനെ മനുഷ്യനെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ ബ്രഹ്മദേവന് സ്വസ്ഥതയില്ല. മനുഷ്യർ ഓരോരുത്തരും ഇങ്ങനെ പുറകെ നടന്ന് ഓരോ ആവശ്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെ നിരന്തരം ഇതൊരു വലിയ ശല്യമായി. ഈ മനുഷ്യരെ കാണാൻ എവിടെയെങ്കിലും ഒന്ന് പോയി പാത്തിരിക്കണ്ടേ? അങ്ങനെ മനുഷ്യനെ കാണാതെ ഇരിക്കാനുള്ള സ്ഥലം തിരക്കി തിരക്കി ഒടുക്കം ബ്രഹ്മദേവൻ ഒരിടത്ത് കയറിയിരുന്നെന്നാ പറഞ്ഞു. ഒരൊറ്റ മനുഷ്യൻ പിന്നെ കണ്ടുപിടിച്ചില്ല. എവിടെയാണ് ഇരുന്നത്? നമ്മുടെ മനസ്സിൽ തന്നെയാണ്. നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ നോക്കാൻ തയ്യാറാകുന്നില്ല. നമ്മുടെ മനസ്സിലുണ്ട് ഈ ദേവതകളെല്ലാം. അതാണ് ലളിതാ സഹസ്രനാമത്തിൽ പറഞ്ഞത്, ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത.
അപ്പം നമ്മൾ ഓരോരുത്തരും നമ്മുടെ മനസ്സിലുള്ള ആ ദേവതയെ നമ്മൾ പ്രാർത്ഥിക്കണം. ഒരു പാട്ട് പോലും ഇറങ്ങിയിട്ടുണ്ട്, ഗുരുദേവൻ വാഴും ക്ഷേത്രം, ഓർമ്മകൾ കുടിയേറും ക്ഷേത്രം, ഉദയം പോലൊളിതൂകും ക്ഷേത്രം. പിന്നെന്താണ് അടുത്ത വരി? ഹൃദയം ഒരു ക്ഷേത്രം. നമ്മുടെ ഹൃദയത്തെ നമ്മൾ ക്ഷേത്രമായിട്ട് കാണണം. ആ ക്ഷേത്രത്തിൽ നമ്മൾ രാജരാജേശ്വരി അമ്മയെ കുടിയിരുത്തണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഏഴു ദിവസം യജ്ഞം നടത്തുന്നത്. ഈ യജ്ഞശാലയിൽ വന്നിരുന്ന ഭഗവതിയുടെ അല്ലെങ്കിൽ ഭഗവാന്റെ കഥകൾ കേട്ട് നമ്മൾ ഓരോരുത്തരും നമ്മുടെ മനസ്സിനെ ക്ഷേത്രമാക്കി മാറ്റണം. ആ ക്ഷേത്രത്തിലിരിക്കുന്ന ഭഗവതിയെ നമുക്ക് അഞ്ചു പൈസ ചെലവില്ലാതെ പൂജിക്കാൻ പറ്റും. അതാണ് ആ പാട്ട് പറയുന്നത്. ആനകളില്ലാതെ അമ്പാരിയില്ലാതെ ആറാട്ടു നടത്താറുണ്ട് ഇവിടെ, സ്വപ്നങ്ങൾ ആഘോഷം നടത്താറുണ്ട് ഇവിടെ, മോഹങ്ങളും മോഹഭംഗങ്ങളും ചേർന്ന് കഥകളിയാടാറുണ്ടിവിടെ, ചിന്തകൾ മുഴുക്കാപ്പു ചാർത്താറുണ്ടിവിടെ, മുറജപമില്ലാത്ത നടപ്പന്തലില്ലാത്ത പഴയ ഗുഹാക്ഷേത്രം, മാനവഹൃദയം ദേവാലയം. ആ പാട്ടിൽ പറയാണ്, നമ്മുടെ മനസ്സ് തന്നെയാണ് രാജരാജേശ്വരി ഭഗവതിയുടെ ദേവാലയം, ക്ഷേത്രം. ഈ ദേവി ഭഗവതി പറയുന്നത് അഞ്ചു പൈസ ചെലവില്ലാതെ നമുക്ക് ആ ദേവിക്ക് വേണ്ടിയിട്ട് മനസ്സിൽ യജ്ഞശാല നിർമ്മിച്ച് ആ ദേവിക്ക് വേണ്ടിയിട്ട് അമ്പാ യജ്ഞം വരെ നടത്താം. പക്ഷേ നമ്മളങ്ങനെ ചെയ്യണമെങ്കിൽ എന്ത് വേണം? യജ്ഞം നടക്കുന്ന സമയത്ത് യജ്ഞവേദിയിൽ വന്നിരുന്ന യജ്ഞത്തെക്കുറിച്ച് മനസ്സിലാക്കി, ആ ഭഗവതിയുടെ കഥകൾ മനസ്സിലാക്കി, ആ ഭഗവതിയെ നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിക്കണം ഓരോ കഥകളിലൂടെയും കേട്ട് കേട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ മനസ്സിനെ ക്ഷേത്രമായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. ആ മനസ്സിലെ ക്ഷേത്രത്തിൽ നമുക്ക് ദേവതയെ പ്രതിഷ്ഠിച്ച് പൂജിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ആ മനസ്സിലാണ് ഹനുമാൻ സ്വാമി തന്റെ ദേവനെ പ്രതിഷ്ഠിച്ചത്. അതുകൊണ്ടാണല്ലോ ഹനുമാൻ സ്വാമി തന്റെ നെഞ്ചു കീറി തന്റെ ഹൃദയത്തിനുള്ളിലുണ്ട് ശ്രീരാമേന്ദ്രനും സീതാദേവിയും എന്ന് നമുക്ക് കാട്ടി തന്നല്ലോ ചിത്രത്തിലൂടെ. രാമ രാമ എന്ന് ഇരുപത്തിനാല് മണിക്കൂറും ജപിച്ചുകൊണ്ടിരിക്കുന്ന ഹനുമാൻ സ്വാമി തന്റെ ഹൃദയത്തെ പിളർന്ന് തന്റെ ഹൃദയത്തിനുള്ളിലുണ്ട് ഈശ്വരൻ ശ്രീരാമേന്ദ്രനും സീതാദേവിയും എന്ന് നമുക്ക് കാട്ടിത്തരികയാണ്. അവിടെ പറയാൻ എന്തിനാണ് രാമ രാമ എന്ന് ജപിക്കുന്നത് ചോദിച്ചാൽ, രാജദ്യോച്ചാരണ മന്ത്രേണ മുഖാനിര്യാവിന്ദി പാവക പുനഃപ്രവേശ മകാരസ്തക വാടകെ എന്ന് ആചാര്യന്മാർ പറയുകയാണ്. രാ എന്ന അക്ഷരം നമ്മൾ ജപിക്കുന്നതിലൂടെ നമ്മുടെ ഉള്ളിലുള്ള പാപങ്ങളെല്ലാം പുറത്തേക്ക് പോകുമ്പോൾ അടുത്ത അക്ഷരം മാ എന്ന് ജപിക്കുമ്പോൾ നമ്മൾ ചുണ്ട് കൂട്ടി അടയ്ക്കുന്നു, അവിടെ പാപം തിരിച്ച് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അതാണ് രാമ എന്ന നാമത്തിന്റെ പിന്നിലുള്ള ആ രഹസ്യം എന്ന് പോലും ആചാര്യന്മാർ പറയുന്നുണ്ട്. അങ്ങനെ നിത്യവും നമ്മൾ നമ്മുടെ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ആ ദേവതയെ, ഈ പാട്ടുകളം ശ്രീ ഭഗവതിയെ നമ്മൾ മനസ്സിൽ കണ്ട് തൊഴാൻ തയ്യാറാകണം. അങ്ങനെ നമ്മൾ ആ ഭഗവതിയെ അങ്ങോട്ട് സ്നേഹിക്കുകയാണെങ്കിൽ ഭഗവതി നമ്മളെ ഇങ്ങോട്ട് സ്നേഹിക്കും. ഞാൻ ഈ യജ്ഞം തുടങ്ങിയ ആദ്യത്തെ ദിവസം മുതൽ എന്ന് പറയുന്നത്, നമ്മൾ വന്നിരുന്ന് ആ ദേവതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ ദേവത നമുക്ക് ഇങ്ങോട്ട് അനുഗ്രഹം നൽകും. ഞാൻ ഒരു ചെറിയ ഉദാഹരണം വരെ ഇവിടെ പറഞ്ഞു തോന്നുന്നു, പറഞ്ഞോന്നറിയത്തില്ല, ഒരു ഇൻവെർട്ടറിന്റെ ഉദാഹരണം പറഞ്ഞു തോന്നുന്നു. അതായത് നമ്മുടെ എല്ലാം വീട്ടിൽ പറഞ്ഞപ്പോൾ തന്നെ ആദ്യത്തെ ദിവസമായിരിക്കും, നിങ്ങൾ മറന്നു പോയിക്കാണ്. നമ്മുടെ എല്ലാം വീട്ടിൽ ഇൻവെർട്ടർ ഉണ്ടായിരിക്കുമല്ലോ. ഇൻവെർട്ടർ എന്താണ് ഇൻവെർട്ടറിന്റെ ഉപയോഗം? നമുക്ക് കറണ്ട് പോയി കഴിയുമ്പം വീണ്ടും നമുക്ക് വെട്ടം കിട്ടാൻ വേണ്ടിയിട്ട് അതിനകത്ത് കറണ്ട് ശേഖരിച്ച് വെച്ചിരിക്കുക. എന്നാൽ ഈ കറണ്ട് എത്ര നേരത്തേക്ക് കാണും? കൂടിപ്പോയ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ നേരത്തേക്ക് നമുക്ക് ചിലപ്പോൾ അത് വർക്ക് ചെയ്യും. അത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് പിന്നീട് ഈ ഉപകരണങ്ങൾ വർക്ക് ചെയ്യണമെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും കറണ്ട് വന്നിട്ട് വീണ്ടും ഈ ബാറ്ററി ചാർജ് ആവണം. അതുപോലെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും പാട്ടുകളം ശ്രീ രാജരാജേശ്വരി അമ്മ ആ അമ്മയുടെ സന്താനങ്ങളെ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് ആ അമ്മയുടെ ചൈതന്യത്തിന് ലോപം വരികയാണ്. അതുകൊണ്ട് അവിടെ അമ്മ ഉറങ്ങുന്നുണ്ടോ? അതുപോലെ ആ ഭഗവതി ചിലപ്പോ ഉറങ്ങിപ്പോവും ചൈതന്യം കുറയുമ്പോ. ആ അപ്പൊ വിളിച്ചുണർത്തിയുണ്ടോ? അപ്പൊ എന്ത് വേണം? നമ്മൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നാമം ജപിച്ചിപ്പോ ഞാൻ നാമം ജപിച്ച അമ്മ ഉറങ്ങുന്നില്ലേ? അതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നാമം ജപിക്കണം. നാമം ജപിച്ച് അകത്തിരിക്കുന്ന ഭഗവതിയെ നമ്മൾ ചൈതന്യം വർദ്ധിപ്പിച്ചു കൊടുക്കണം. എന്തിനാണ് ഈ സപ്താഹവും നവാഹവും വർഷത്തിലൊരിക്കൽ തന്ത്രിയെ വിളിച്ച് കലശമൊക്കെ ചെയ്യുന്ന എന്തിനാണ്? ആ ദേവതയ്ക്ക് ചൈതന്യം വർദ്ധിപ്പിക്കാനാണ്. ആ തന്ത്രി എന്ന് പറഞ്ഞാൽ അകത്തിരിക്കുന്ന ദേവതയുടെ പിതാവിന്റെ സ്ഥാനമാണ്. അദ്ദേഹം ഓരോ ദിവസവും വീട്ടിൽ ഇരുന്ന് ജപിക്കുന്ന ഗായത്രി ആയാലും പ്രണവമായാലും അങ്ങനെ ജപിക്കുന്ന മന്ത്രങ്ങളുടെ എല്ലാം ചൈതന്യത്തെ തന്റെ പ്രാണപ്രതിഷ്ഠയിലൂടെ ആവാഹിച്ച് വിഗ്രഹത്തിന് നൽകുന്നത് കൊണ്ടാണ് വിഗ്രഹത്തിന് ചൈതന്യം ഉണ്ടാകുന്നത്. ആ ചൈതന്യം നമ്മളെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് ലോപം വരുമ്പോൾ വീണ്ടും അടുത്ത വർഷമാകുമ്പോൾ അദ്ദേഹം വന്ന് വീണ്ടും ഇതുപോലെ ചൈതന്യം വർദ്ധിപ്പിക്കുകയാണ്. അത് തന്നെയാണ് മേശാന്തി ചെയ്യുന്നത്. ആ മേശാന്തിയും എല്ലാ ദിവസവും തന്റെ പൂജയിലൂടെ പ്രാണ പ്രാണ ആവാഹനത്തിലൂടെ ആ ദേവതയ്ക്ക് ചൈതന്യം കൊടുക്കുകയാണ്.
തന്ത്രി അദ്ദേഹം പ്രതിഷ്ഠിച്ചിട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ തന്ത്രിദ്ദേഹം പിതാവിന്റെ സ്ഥാനമാണ് ദേവതയുടെ. അങ്ങനെ പിതാവിന്റെ സ്ഥാനത്തുള്ള തന്ത്രി അദ്ദേഹം പ്രതിഷ്ഠ നടത്തിയിട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് മാതാവിന്റെ സ്ഥാനത്തുള്ള മേശാന്തിയാണ് ദിവസവും ആ ദേവതയ്ക്ക് ആവശ്യമായ ഊട്ട് കൊടുക്കുന്നതും കുളിപ്പിക്കുന്നതും ഉറക്കുന്നതും ആ മേശാന്തിയുടെ ചൈതന്യത്തിന്റെ അംശത്തെ ആ വിഗ്രഹത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതെല്ലാം. ഈ യജ്ഞം ഇത്ര ഭംഗിയായിട്ട് നമുക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ ആരോട് കടപ്പെട്ടിരിക്കണം? മേശാന്തിയോട് കടപ്പെട്ടിരിക്കണം. കാര്യം എന്താണ്? അദ്ദേഹം കൃത്യമായിട്ട് അകത്ത് ഭഗവതിക്ക് പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ആ ഭഗവതിക്ക് ശക്തി ഉണ്ടായി. ആ ഭഗവതിക്ക് അത്രയും ശക്തി ഉള്ളതുകൊണ്ട് ആ ഭഗവതി യജ്ഞത്തെ നിയന്ത്രിച്ച് ഇവിടം വരെ എത്തിച്ചു. അപ്പം ആ ഭഗവതിക്ക് ശക്തി ഉണ്ടാവണേ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നാമങ്ങൾ അങ്ങോട്ട് ജപിക്കണം. നാമം ജപിച്ചെങ്കിൽ മാത്രമേ ദേവതകൾക്ക് ശക്തി ഉണ്ടാവത്തുള്ളൂ എന്ന് ഹിരണ്യകശിപു നമുക്ക് പറഞ്ഞു തന്നു. ഞാൻ അന്നേരം പറഞ്ഞു, അത് അസുരൻ തന്നെ പറയുന്നു, നിങ്ങൾ നാമം ജപിക്കുന്നതുകൊണ്ടാണ് ദേവന്മാർക്ക് ശക്തി ഉണ്ടാകുന്നത്, അതുകൊണ്ട് ഇനി ആരും നാമം ജപിക്കണ്ട എന്ന് അസുരൻ തന്നെ പറഞ്ഞു തന്നു. ഇത് തന്നെ ഗീതയിൽ പറയുന്നു. ഏത് ഗീത? നിങ്ങളുടെ വടിക്കലെ ഗീതയുടെ കാര്യമല്ല പറഞ്ഞത്. വടിക്കലെ ഗീത എന്തോ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല, എനിക്കറിയത്തില്ല. ഇവിടെ എന്താണ് ഗീത പറഞ്ഞത്? ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തുവ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സുത. എന്താണ് പറഞ്ഞത്? നിങ്ങൾ യജ്ഞം കൊണ്ട് ദേവന്മാരെ പുലർത്തു. ആ യജ്ഞമാണ് ഈ നടക്കുന്നത്. സപ്താഹ യജ്ഞമായാലും നവാഹ യജ്ഞമായാലും ഇതുപോലുള്ള യജ്ഞങ്ങൾ കൊണ്ട് നിങ്ങൾ ദേവന്മാരെ പുലർത്തു. അങ്ങനെ പുലർത്തപ്പെട്ട ദേവന്മാർ നിങ്ങളെയും പുലർത്തട്ടെ. എന്താണ് പറഞ്ഞത് അർത്ഥം? നമ്മൾ യജ്ഞവേദി വന്നിരുന്ന് നാമം ജപിച്ച് ആ ഭഗവതിക്ക് ശക്തി ഉണ്ടാക്കി കൊടുത്താൽ ആ ഭഗവതി നമ്മളെ അനുഗ്രഹിക്കും. അത് തന്നെ ഞാൻ പറഞ്ഞത്. അങ്ങനെ അന്യോന്യം പുലർത്തപ്പെട്ട നിങ്ങൾ ഉത്കൃഷ്ട മോക്ഷത്തിന് അധികാരികളായി തീരട്ടെ. അപ്പൊ നിങ്ങൾ അങ്ങോട്ട് കൊടുത്താൽ അവിടെ നിങ്ങോട്ട് തരും. നിങ്ങൾ ഏത് പറ കൊണ്ട് അളക്കുന്നോ അതേ പറ കൊണ്ട് നിങ്ങൾക്ക് അളക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അങ്ങനെ കേട്ടിട്ടില്ലേ? ആ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതനുസരിച്ച് ഇങ്ങോട്ട് തരത്തുള്ളൂ. അങ്ങനെ നമ്മൾ അങ്ങോട്ട് കൊടുക്കാൻ തയ്യാറാവണം. യജ്ഞശിഷ്ടശിനസന്തോ മുച്യത്തെ സർവകിൽബിഷേ പുഞ്ചന്തേ തേ ത്വഖം പാപയോ ഭജന്ത്യാത്മകാരണാൽ എന്ന് വീണ്ടും ഗീത പറയുകയാണ്. എന്താ പറഞ്ഞത്? അവിടെ പറയണ പുഞ്ചന്തേ പാപം ഭജന്ത്യാ ആത്മകാരണം. എന്താണോ നിങ്ങൾ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട് അനുഭവിക്കുന്നത് അത് നിങ്ങൾ മറ്റുള്ളവർക്കും കൊടുക്കാൻ തയ്യാറാകണമെന്ന് ഗീത പറയുകയാണ്. ആ നമ്മുടെ ക്ഷേത്രത്തിന് പുറപ്പെട്ട ഘോഷയാത്രയായിട്ട് പുറപ്പെട്ട.